ഹായ് ഫ്രണ്ട്സ്, നമ്മളെന്നും ഉണ്ടാക്കുന്ന പായസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പായസം നോക്കാം. carrot സേമിയ പായസമാണ് വെക്കണത്. അപ്പോൾ നമ്മൾ സമയം കളയണ്ടെന്ന് വെച്ച് രണ്ട് കാര്യം ഒരുമിച്ച് ചെയ്യാണ്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. 1/2 ലിറ്റർ പാലിൽ കുറച്ച് സേമിയ പായസം. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇത് മിൽമ 1/2 ലിറ്ററിൻ്റെ മിൽമ അവിടെ തിളയ്ക്കാൻ വെക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ഇപ്പുറത്തുനിന്ന് ക്യാരറ്റും സേമിയൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്, നമുക്ക് കാണാം. നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. പാൽ അവിടെ നിന്ന് തിളയ്ക്കുന്നുണ്ട്. ആ സമയം തന്നെ നമുക്കിവിടെ സേമിയ റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ റോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആദ്യം തന്നെ നമ്മൾ ആദ്യം നട്ട്സ് റോസ്റ്റ് ചെയ്തെടുക്കുക, എന്നിട്ട് സേമിയ റോസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത്തിരി നെയ്യ് ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് നെയ്യ് ഇടുന്നുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് നെയ്യ് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്യാണ്. അണ്ടിപ്പരിപ്പിൻ്റെ നിറം പതുക്കെ മാറി വരുന്നുണ്ട്. അപ്പം നമുക്ക് മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. അത് നമ്മൾ വറുത്ത് കോരി എടുത്തു. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത് കുറച്ച് സേമിയാണ്. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്തതാണ്, വെറുതെ ഒന്ന് ഒത്തിരി നെയ്യിലൊന്ന് ഇതാക്കി എടുക്കുന്നതേ ഉള്ളൂ. 1/4 കപ്പേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിൽ സേമിയ മാത്രമല്ല ഇടുന്നത്, സേമിയ ഉണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് ചവ്വരി ഉണ്ട്, പിന്നെ കുറച്ച് ക്യാരറ്റും ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇത് 1/4 കപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തതാണ്, ഒന്നുകൂടെ ഒന്ന് നെയ്യിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കുമെന്ന് മാത്രം. സേമിയ വറുത്ത് കോരി എടുത്ത് വെച്ചു. നമ്മളൊരിത്തിരി നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിനി ചെയ്യാൻ പോണത് ഈ ഒരു 1/4 കപ്പ് ക്യാരറ്റ്, അതൊന്ന് നല്ല ഓറഞ്ച് കളറുള്ള ക്യാരറ്റാണെങ്കിൽ കൂടുതൽ രസമായിരിക്കും കേട്ടോ. ഇതിനത്ര കളറില്ല. ഈ ക്യാരറ്റ് ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ക്യാരറ്റ് വെജിറ്റബിൾ ആണെങ്കിലും ചിലർ ഈ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ആ പായസത്തിനോടൊരു വിമുഖത കാണിക്കും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ക്യാരറ്റ് നെയ്യും പാലിൻ്റെയും കൂടി ചേരുമ്പോഴേ അസാധ്യ സ്വാദാണേ. അപ്പോൾ എന്തായാലും ക്യാരറ്റ് ഉണ്ട് എന്ന് വെച്ചിട്ട് ഈ പായസം ആരും കുടിക്കാതിരിക്കണ്ട, പ്രത്യേകിച്ച് ഒരു വെജാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ക്യാരറ്റ് എപ്പോഴും നെയ്യിൻ്റെ കൂടെയും പാലിൻ്റെ കൂടെയും പഞ്ചസാരയുടെ കൂടെയൊക്കെ ചേരുമ്പോൾ അതിന് മറ്റൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളുടെ ക്യാരറ്റ് ഇവിടെ റോസ്റ്റായിട്ടുണ്ട്. ചെറിയൊരു ചൂടായാൽ മതി. നമ്മൾ പിന്നെ ഇനി പാലിനും വേവുമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റാക്കിയത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇവിടെ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാല് നമുക്ക് ഈ അടുപ്പിലേക്ക് തന്നെ എടുത്ത് വയ്ക്കാം.
പിന്നെ നമ്മൾ ചെയ്യാൻ പോണത്, ഇതിന് മധുരം നിങ്ങളുടെ പാകത്തിനാണ്. എന്നാലും പായസം അതിനെ കൊണ്ട് ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഇട്ടു. അതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഈ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ സേമിയ ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തു. വെള്ളം ഒഴിച്ചിട്ടൊന്നും എടുക്കരുത്, കട്ടിപ്പാലിൽ തന്നെ ചെയ്യണേ. അപ്പോൾ ഇനി സേമിയ ഇവിടുന്ന് വേവട്ടെ. ഇവിടെ സേമിയ തിളയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞു വേറെ സാധനം ഇടുന്നുണ്ടെന്ന്. അത് സാഗോ ആണ്. 1/4 കപ്പ് സാഗോ ചവ്വരി വേവിച്ചിട്ട് അത് അരിച്ചതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാഗോ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ് ഞാൻ എൻ്റെ സാഗോ പൈനാപ്പിൾ പായസത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. സാഗോ ഒന്നുമില്ല, നമ്മളത് 3 വിസിലടിച്ചിട്ട് കുക്കറിൽ വേവിക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി ഊറ്റിയെടുക്കുക. ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഏത് പായസമാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ സാഗോയും സേമിയയും കൂടെ ഇവിടുന്ന് വേവട്ടെ. നമുക്ക് മിൽക്ക് മെയ്ഡ് ഇടുന്നതുകൊണ്ടാണ് കേട്ടോ മധുരം ഇതിൽ കുറച്ചത്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഇടാം കേട്ടോ. നമ്മളുടെ പായസം ഓൾമോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ 2-3 സാധനം കൂടെ ആഡ് ചെയ്യണം. നമ്മൾ ആദ്യം കുറച്ച് ചേർക്കുന്നത് കുറച്ച് മിൽക്ക് മെയ്ഡാണ്, കൂടുതലില്ല, നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റി അല്ലേ. അപ്പോൾ ഒരു വലിയ സ്പൂൺ, അപ്പോൾ ഒരു സ്പൂണോളം നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്തു. പിന്നെ ആഡ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ ഒരു സ്പൂണോളം ഫ്രഷ് ക്രീമാണ്. ഇതൊക്കെ മിൽക്ക് മെയ്ഡ് ചേർക്കണം, ഫ്രഷ് ക്രീം ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം അത് പായസത്തിനൊരു നല്ല തിക്നെസ്സും ഒരു സ്വാദും കൊടുക്കും. അപ്പം അതിൻ്റെ കൂടെ നമുക്കൊരു നുള്ളു ഉപ്പിടണം. എപ്പോഴും സ്വാദ് ക്രമീകരിക്കാൻ നമുക്കൊരു നുള്ളു ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ഉപ്പ് ഡയറക്റ്റ് ഇടുന്നതിനേക്കാളും നല്ലത് കുറച്ചെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണേ. ഇനിയാണ് നമ്മുടെ പായസത്തിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റായ ക്യാരറ്റ് ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഒരു സ്പൂൺ കൂടെ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. മധുരം ഒന്ന് വേണം തോന്നിയിട്ട് ക്യാരറ്റ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ സേമിയ പായസം എപ്പോഴും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും കട്ടിയാവും. അതുകൊണ്ട് നമുക്ക് കുറച്ചൊരു വെള്ളം എന്നുള്ള പാകത്തിലേക്ക് എടുക്കാം. പിന്നീട് എന്തായാലും കട്ടിയാവും. പായസം കാണുന്നുണ്ടോ? പക്ഷെ നല്ല ഓറഞ്ച് ക്യാരറ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമായിട്ട് കാണുമായിരുന്നു. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് സെർവിങ് ബൗളിൽ ഒഴിച്ചിട്ട് നമ്മൾ നട്ട്സും കിസ്മിസൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ പാകമായിട്ടുണ്ട്. ഭയങ്കര എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ ചവ്വരി ക്യാരറ്റ് പായസമാണ്. അപ്പോൾ ആ പായസം നല്ല സ്വാദുണ്ട് കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി പാകം ചെയ്യുമ്പോൾ. അപ്പം നമുക്കൊന്ന് സെർവിങ് ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് നമുക്ക് കാണാം. സെർവിങ് ബൗളിലേക്ക് ഒഴിക്കാം. നല്ല ആവി പറക്കുന്ന പായസം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്തരം പായസങ്ങൾ കുറച്ച് തണിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും സ്വാദ്. അപ്പോൾ അതൊന്ന് ഭംഗിയാക്കണ്ടേ? അപ്പം നമുക്ക് നട്ട്സൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സേമിയ ചവരി ക്യാരറ്റ് പായസമാണ്. ക്യാരറ്റ് കളർ കുറച്ച് കുറവായതുകൊണ്ടാണ് ഇതിലിങ്ങനെ എടുത്ത് കാണിക്കാത്തത്. പക്ഷേ അതിൻ്റെ സ്വാദ് ചേരുമ്പോൾ നല്ല സ്വാദാണ്. എല്ലാവരും ഈ ഓണത്തിന് ഭയങ്കര എളുപ്പമായ ഈ പായസം ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഒന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് സ്വാദ് നോക്കട്ടെ. ഒന്നും പറയാനില്ല, നല്ല സ്വാദുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഏലക്കായ ഇടുന്നത്. ഞാൻ ഏലക്കായ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ആഡ് ചെയ്യുക, നല്ല സ്വാദാണ്, ടേസ്റ്റ് ചെയ്യുക. Thank you.